ഹലോ, നമ്മളെ പെരുന്നാൾ വ്ലോഗാണ് സ്റ്റാർട്ട്. എല്ലായിടത്തുള്ള പോലെ തന്നെ ക്യാമറക്ക് ഒരു ഒഴിവുണ്ടാവും. പോസ്റ്റുകളൊക്കെ എറിഞ്ഞു കളിച്ച് ഞങ്ങളെ ഫോട്ടോ എടുക്കണ കഴിഞ്ഞപ്പോ റോഫ് ഉണ്ടാവും. അവിടെ ഒരു ഫോട്ടോ എടുക്കാം. നമ്മളെ അടുത്ത എങ്ങായിമാരെ ഫോട്ടോ എടുക്കാൻ പോകും.
കാര്യമായിട്ട് ഫോട്ടോ എടുക്കൽ മാത്രമുള്ളൂ.
ദുബായ് ജോസ് ആണ് എന്റെ ഫോട്ടോ എടുത്തിൽ തല ഇങ്ങനെ എടുക്കുന്നത്. ഞാന്മാരെ സാമ്രാജ്യം ഇപ്പൊ നിങ്ങൾ കണ്ടു. ഫ്രണ്ടിലാണ് ബാസിൽ മുതലാളി, അനസ് മുതലാളി. അങ്ങനെ ഒറ്റ പോക്കിനാണ് അവിടെ. സാ ജോസിന്റെ എൻട്രി എടുത്തിൽ ഇവിടെ കരയുന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ ദുബായ് ജോസ്. അങ്ങനെ നമ്മൾ അടുത്ത ഫോട്ടോ എടുക്കാൻ പോകും. പെരുന്നാൾ വരുന്നതിന്റെ ഫോട്ടോ എടുക്കാനോ നമ്മൾ അടുത്ത ഫോട്ടോ എടുക്കാൻ പോവാണ് ഗൈസ്. ചെക്കന്മാർക്ക് ഏത് ലുക്കില് എന്റെ അവിടെ ഒരു സ്ലോ ഉണ്ടായി. കട്ട് ചെയ്ത മണ്ണ് പൊടിയാണ് മാറണത്. ചെങ്ങായി ഷാനായിന്റെ വീഡിയോ എടുക്കാൻ വന്ന ചെറുതായിട്ട് നോക്കിയത് അതാ കല്ലെടുത്ത് തരും. അടുത്ത നമ്മളെ ഫുട്ബോൾ ടൂർണമെന്റ് ആണ്. നിങ്ങളെ നറുക്കണ്ട് ഇട്ടു. അങ്ങനെ നമ്മൾ മിന്നൽ വടം വലിയിലോട്ട് കടക്കാൻ പോവാണ് ഗൈസ്.
മിന്നൽ വടംവലിയുടെ പ്രസിഡന്റ് ആട്ടോ, കുടിച്ചു നല്ലൊരു പ്രസിഡന്റ് തന്നെ. അങ്ങനെ നമ്മളെ മിന്നൽ വടംവലി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്രൊഫഷണൽ ആവും കൊണ്ട് മിന്നൽ വടംവലി വലിക്കാറില്ല.
ഞാൻ
ഞാൻ വലിച്ചിക്കാണേട്ടി മിന്നലേക്കാർ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. വയ്യാന്ന് പറഞ്ഞ കൈയും കാലൊക്കെ നാശം. നമ്മളെ വടംവലി റോട്ട് പിന്നെ സിനാന്റെ ഒരു എക്സ്പ്രഷൻ. അങ്ങനെ ഇതായിരുന്നു നമ്മളെ ഫസ്റ്റ്. നമ്മളെ ഫുട്ബോൾ യുദ്ധം തുടങ്ങാൻ നല്ല രീതിക്ക് നമ്മൾ തോറ്റു. നമ്മൾ സെൽഫ് എടുക്കണ റീലിന്റെ അക്കൗണ്ട് കയറി നോക്കിയാ നല്ല രീതിക്ക് തോറ്റു കൊണ്ട് ബാക്കിയുള്ളവരെ കളിയൊന്നും പറയാനല്ലോ. ഒരു ജോണി മോണി കളി തന്നെ. നല്ല രീതിക്ക് അപ്പൊ ഇവിടെ കടന്നു. കുറച്ച് എന്റെ ടീമിലുള്ളവരൊക്കെ ചാടി കളിച്ചു. വെറുതെ നമ്മുടെ ആശ്രയം എടുത്തി ഓന്റെ ഫോട്ടോസ് ആട്ടാ ഇവ നൂറായിരം പ്രതീക്ഷകളോടെ.